Sree Subhananda
ദൈവസ്തുതി ചെയ്വതിനും ദൈവം സ്ഥിതി ചെയ്വതിനും ഭൂമിയിൽ മാനുജന്മമുണ്ടായി ആദിയിൽ പരിശുദ്ധതയ്ക്കു വഴിയേതു ദൈവമേ. ഈ വിധത്തിലുള്ള ഭാഗ്യം മനുഷ്യർക്കു വന്നതോർത്തു പാപം മാറി കലഹിച്ചു ദൂതരും ദൈവസ്വസ്ഥതയ്ക്കു രിപുക്കളായി ദൈവമേ. സർവജന്മങ്ങളും നാശമാക്കി ദൈവമേ. സ്വസ്ഥതയ്ക്കു വിരോധമായി കലഹങ്ങൾ ചെയ്യുക മൂലം സ്വസ്ഥത വിട്ടു നിങ്ങളിരുളാകുന്നു. ദൈവം മാട്ടി വിട്ടു നരകത്തിലെന്നുടൻ. ജ്ഞാനമുത്തായി വാണിരുന്ന മനുഷ്യ ചിത്തതാരിങ്കൽ ജ്ഞാനം ആകെ മറഞ്ഞു ദുഷ്ടരായി ദൈവമേ. സ്വന്ത ജന്മമായതിന്മേൽ അന്ധകാരമേറി മർത്യ വെന്തുരുകിടുന്നു കഷ്ടം ദൈവമേ. ശാന്തി ഇന്നു നിന്നാൽ ഭവിക്കണേ ദൈവമേ. ഇത്രയും കഠോരമായ അന്ധകാരം മർത്യജന്മിൽ തീർത്തു രക്ഷ ചെയ്വതിനു ദൈവമേ. പാർത്താലാനന്ദമുലകിൽ നീയൊഴികെ ദൈവമേ. ദൈവസ്തുതി ചെയ്വതിനും ദൈവം സ്ഥിതി ചെയ്വതിനും ഭൂമിയിൽ മനുജന്മമുണ്ടായി ആദിയിൽ പരിശുദ്ധതയ്ക്കു വഴിയേതു ദൈവമേ. പരിശുദ്ധതയ്ക്കു വഴിയേതു ദൈവമേ.